ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു അടിപൊളി റവ ഉപ്മാവിൻ്റെ റെസിപ്പിയാണ്. റവ ഉപ്മാവ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഒരു പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യൊക്കെ ചേർക്കുമ്പോഴാണ് ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയുടെയും നെയ്യിൻ്റെയൊക്കെ അളവ് നമ്മൾ എത്രത്തോളം ചേർക്കണോ അതിനനുസരിച്ച് ഉപ്പുമാവിന് ടേസ്റ്റ് കൂടും. അപ്പോൾ അതിൻ്റെ അളവ് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആദ്യം ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. എന്നിട്ടത് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർക്കാം. ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കണത് ഒരു പന്ത്രണ്ട് കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ട് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ ഉഴുന്നും കാഷ്യൂനട്ടൊക്കെ ചെറുതായി ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു രണ്ട് വറ്റൽമുളക് അതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പകുതി സവാള, അത് മൂന്നും ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് എടുക്കാം, വലുതാണെങ്കിൽ ഇതുപോലെ ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാടി വന്നാൽ മാത്രം മതി. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ക്യാരറ്റും ബീൻസുമാണ് ചേർക്കുന്നത്. രണ്ടും ഒരു കാൽ കപ്പ് വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉപ്പുമാവ് കുറച്ചും കൂടി ഹെൽത്തി ആവും. ക്യാരറ്റും ബീൻസും അത് ഒരുപാട് അങ്ങോട്ട് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കത് പാകത്തിന് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് റവയാണ് ചേർക്കുന്നത്. കപ്പിലോ ഗ്ലാസ്സിലോ ഏതളവിൽ വേണമെങ്കിലും എടുക്കാം. അതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ട് ആ റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിലുള്ള റവ വറുത്തതാണെങ്കിലും വറുക്കാത്താണെങ്കിലും ഉപ്പുമാവിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് വറുത്തതിന് ശേഷം ഉപ്പുമാവ് ഉണ്ടാക്കാണ് കൂടുതൽ നല്ലത്. വറുക്കാത്ത റവയാണെങ്കിൽ നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ വറുക്കണം. റവ നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വരണം. വറുത്ത റവയാണെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ നമ്മൾ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റൊക്കെ ഒന്ന് വറുത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം.
അതിനുശേഷം നമുക്ക് ഈ റവ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഒരു മൂന്ന് കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റവ അളന്നെടുത്തിട്ടുള്ളത് ഏത് കപ്പിലാണോ സെയിം കപ്പിൽ തന്നെ മൂന്ന് കപ്പ് ചൂടുവെള്ളം. ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അടുത്ത സ്റ്റവിൽ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ ഈ ഉപ്പുമാവ് കുറച്ചൊന്ന് കുഴഞ്ഞ രീതിയിലാണ് ഉണ്ടാവുക. ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ മതി എന്നുണ്ടെങ്കിൽ അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഇത്ര തന്നെ ചേർക്കണം എന്നില്ല. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അപ്പോൾ നമ്മൾ പച്ചക്കറി വഴറ്റുമ്പോൾ അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നമ്മൾ കുറച്ച് മുൻപ് ഇട്ടിട്ടുണ്ട്. കുറേ പേര് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുള്ള റെസിപ്പിയാണ്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ വെള്ളം മുഴുവനായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഉപ്പുമാവ് കുറച്ചും കൂടി സോഫ്റ്റ് ആവാനും അതുപോലെ നല്ല ടേസ്റ്റി ആവാനും വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പശുവും പാലോ പാക്കറ്റ് പാലോ ഏതായാലും എടുക്കാം. പാല് ചേർക്കുമ്പോഴത് തിളപ്പിച്ചതിന് ശേഷം നല്ല ചൂടോട് കൂടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കുറച്ച് ആൾക്കാരൊക്കെ ഈ രീതിയിൽ ചെയ്യണുണ്ടാവും. എന്തായാലും ചെയ്യുന്നവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ആ പാലും നന്നായി വറ്റി റവയിൽ നന്നായിട്ട് യോജിച്ച് വന്നാൽ പിന്നെ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അഞ്ച് മിനിറ്റ് തന്നെ വേവിച്ചാൽ മതി. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ആ റവയൊക്കെ നന്നായി വെന്ത് നല്ല കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം ചേർക്കുന്നുണ്ട്. ഉപ്പുമാവ് കഴിക്കുമ്പോൾ ഇടയിൽ ഇങ്ങനെ നാളികേരം കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ ഏതായാലും ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കാം. ഉപ്പുമാവിൽ എപ്പോഴും നമ്മൾ അവസാനം കുറച്ച് പഞ്ചസാര ഇതുപോലെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഉപ്പുമാവിന്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റവ ഉപ്പുമാവ് റെഡിയായി. ഇത് നമുക്ക് ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ പഴം കൂട്ടിയിട്ടോ പപ്പടം കൂട്ടിയിട്ടോ ഒക്കെ കഴിക്കാം. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും സ്പൂൺ കൊണ്ട് വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഉപ്പുമാവ് നമ്മൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരെയും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.